കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പട്ടം സെന്ററിൽ ഗാസ ഐക്യദാർഢ്യ സംഗമവും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചു. D C C president doctor Martin George ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മാനുഷാദ എന്ന പേരിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഗാസ ഐക്യദാർഢ്യ സംഗമവും ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മലപ്പട്ടത്തും പരിപാടി സംഘടിപ്പിച്ചത്. D C C president Martin George പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം, അത് നിലനിർത്താൻ വേണ്ടി നമുക്കൊരു ഉന്നത മൂല്യങ്ങളുള്ള ഒരു ഭരണഘടന ഇന്ത്യ രാജ്യത്തിന് തന്നിട്ടുള്ളത് അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു സംഭാവന തന്നെയാണ്.
Congress block committee president K P Sasidharan അധ്യക്ഷത വഹിച്ചു. K P C C member Muhammad Blathur Gandhi അനുസ്മരണ പ്രഭാഷണം നടത്തി. M K Sivadasan, K C Ganesan, Damodaran Koyileriyan, K P Ramani, Mohan Alora, M P Radhakrishnan, Naushad Blathur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.